സംസ്ഥാനത്ത് മുദ്രപത്രക്ഷാമം അതിരൂക്ഷം. രജിസ്ട്രേഷനുകൾക്ക് ചെലവേറുന്നതായി ജനങ്ങൾ ആശങ്കപ്പെടുമ്പോൾ ഇരുട്ടിൽ തപ്പി സർക്കാർ.
100, 200 മൂല്യമുള്ള മുദ്രപത്രങ്ങൾ കിട്ടാനില്ല. 1000 രൂപയുടെ മുദ്രപത്രവും ആവശ്യത്തിന് ലഭ്യമല്ല. സംസ്ഥാനത്ത് ഒരു ദിവസം 200 രൂപ മൂല്യമുള്ള 4 ലക്ഷം മുദ്രപത്രം വേണമെന്നാണ് ഏകദേശ കണക്ക്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി 200 രൂപയുടെ മുദ്രപത്രം കിട്ടാനേയില്ല. വീട്ടുവാടക, വസ്തുവിൽപ്പന മുതൽ ഭൂരിഭാഗം ഉടമ്പടികൾക്കും നോട്ടറി സാക്ഷ്യപ്പെടുത്തലിനും 200 രൂപയുടെ മുദ്രപത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അവ കിട്ടാതായതോടെ ഉടമ്പടികൾ 500 രൂപയുടെ മുദ്രപത്രത്തിലും പിന്നീട് 1000 രൂപയുടെ മുദ്രപത്രത്തിലേക്ക് മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ 1000 രൂപയുടെ മുദ്രപത്രവും ആവശ്യത്തിന് ലഭ്യമല്ലെന്നതാണ് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഓരോ ആവശ്യത്തിനുമായി മുദ്രപത്രം തേടി ഇറങ്ങുന്നവർ നിരാശയോടെ മടങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. മുദ്രപത്രം ഇല്ലെന്ന മറുപടി നൽകി മടുത്തതോടെ ചില വെണ്ടർമാർ ഓഫീസിന് മുന്നിൽ ബോർഡ് തൂക്കിയിട്ടിരിക്കുകയാണ്.
അതെന്താ കിട്ടാത്തത്?
അറിയില്ല, ഇ സ്റ്റാമ്പിങ് വരികയാണ്, ഇ സ്റ്റാമ്പിങ് വരികയാണ്. അപ്പോൾ ഉള്ള പേപ്പറുകളൊക്കെ വിറ്റ് പോവാണ്.
രാജ്യത്ത് ഇ സ്റ്റാമ്പ് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മുദ്രപത്രം അച്ചടി നിർത്തിയതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. പ്രതിസന്ധി പരിഹരിക്കാൻ പൂർണ്ണമായും ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറണം. ഇതിന്റെ ഭാഗമായി ഭൂരിഭാഗം വെണ്ടർമാർക്കും സർക്കാർ പരിശീലനം നൽകിയിട്ടുണ്ടെങ്കിലും ഇ സ്റ്റാമ്പ് സോഫ്റ്റ്വെയർ ഇപ്പോഴും പൂർണ്ണ സജ്ജമല്ല. ഇത്തരത്തിൽ മുദ്രപത്രം ക്ഷാമം കാരണം ഉടമ്പടികൾ തടസ്സപ്പെടുമ്പോഴും പകരം സംവിധാനം ഒരുക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ. അതേസമയം ഉടൻ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറി പ്രതിസന്ധി പരിഹരിക്കുമെന്ന പതിവ് പല്ലവിയാണ് ട്രഷറി ഡയറക്ടറേറ്റിന്റെ മറുപടി. UTV news, Palakkad.